അമ്മ S4.
ഇതാണോ?
ആ, ഇത് തന്നെ.
മോനെ, ചെന്നെ വിളിക്കണേ.
അതൊക്കെ വിളിക്കാം അമ്മ. അമ്മ കരയാണ്ടിരിക്കും.
നീ അകത്തോട്ട് കയറി നിൽക്ക്, അകത്തോട്ട് കയറി.
പോട്ടെ. ദേ, വീട്ടിൽ ചെന്നിട്ട് കരയാനൊന്നും നിന്നേക്കല്ലേ കേട്ടോ.
പോടാ.
മോനെ, ബാഗിൽ രാസനാദിപ്പൊടി വെച്ചിട്ടുണ്ട്, തൂക്കാൻ മറക്കല്ലേ. ചെന്നു വിളിക്കണേ.
വിളിക്കാം. ടാറ്റാ.
കരയല്ലേ.
ഇതിനു മുമ്പുള്ള യാത്രയപ്പുകളിലെല്ലാം എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ ഇത്തവണ എൻ്റെ കണ്ണ് നിറഞ്ഞതേയില്ല. കാരണം എനിക്കറിയേണ്ടത് അവൾ ആരാണ്, എവിടെയാണ് എന്ന് മാത്രമായിരുന്നു. ഹലോ.
ആ, ഹലോ.
ഉണ്ണിയാളാ.
എന്തായി?
ആ, ഞാൻ ദേ ട്രെയിൻ കയറി.
ആ, വേഗം വാ നീ.
എടാ, നീ പിന്നെ അവളെ പറ്റി അന്വേഷിച്ചോ?
ഏയ് ഇല്ലടാ.
പിന്നെ അവളെ കണ്ടായിരുന്നോ?
എങ്ങനെ കാണാൻ? അവള് ഇവിടുത്തെ കാര്യമല്ലെന്ന് തോന്നണം. ഞാൻ കുറെ നോക്കി. നീ അത് വിട്ടേക്ക്. നീ ഡെസ്പാണ്ടാ. എന്തായാലും നീ ഇങ്ങോട്ട് വാ ആദ്യം. നമുക്ക് വന്നിട്ട് ഒന്നുകൂടി നോക്കാം. ഏ.
ശരിടാ, നീ എന്നാ വെച്ചോ.
ഓക്കെടാ, ശരി.
ഉം.
സ്റ്റേഷനിൽ അളിയൻ വരില്ലേ?
ആ, വരൂ.
ആ, എനിക്ക് നടക്കാൻ പറ്റില്ല കേട്ടോ.
ചേച്ചി, ചേച്ചി, ദേ ആ ചേട്ടൻ ചേച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക.
യാദൃശ്ചികമായിട്ടാണെങ്കിലും വീണ്ടും കാണാൻ ആഗ്രഹിച്ച ആളെ തൊട്ടു മുമ്പിൽ കണ്ടപ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയി, കുറച്ചധികം.
എന്താടാ?
പുണ്യാളാ മുത്ത്, ഞാൻ ഗൗതം മേനോന്റെ സിനിമ കാണുന്ന പോലെ തന്നെ.
ഗൗതം മേനോനാ? നീ എന്തൊക്കെയാ പറയണത്? നിനക്ക് വട്ടായ?
എടാ, എന്റെ ഓപ്പോസിറ്റ് സീറ്റിൽ അവളാടാ.
ഏത്, നമ്മളെ പള്ളിയിൽ വെച്ച് കണ്ട പെണ്ണാ? നിനക്ക് തോന്നണായിരിക്കും.
എടാ, എനിക്ക് ഉറപ്പാണ് ഇത് അവള് തന്നെ.
എന്നാ തകർത്ത്, നീ വേഗം സെറ്റാക്കാൻ നോക്ക്.
എടാ, ട്രെയിൻ അടുത്ത സ്റ്റേഷൻ എത്തുമ്പോഴേക്കും ഞാൻ അവളെ സെറ്റാക്കും പുണ്യാളാ.
കോൺഫിഡൻസ് മതി, നീ പൊളിക്ക്.
പുണ്യാളം തന്ന കോൺഫിഡൻസ് ലെവല് ഞാനങ്ങ് പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചു. Hi Malini, I am Krishnan. പക്ഷേ ആ കോൺഫിഡൻസ് ലെവല് പാതി വഴിക്ക് പോയി.
അമ്മ എനിക്കത് വാങ്ങിച്ചണം. ചേട്ടൻ.
പിന്നെ ഒന്നും നോക്കിയില്ല. വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ക്ലീശ ട്രാക്ക് തന്നെ പിടിക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു.
പൊന്നു, പിന്നെ കഴിക്കണേ.
നിങ്ങളുടെ സീറ്റ് ഇതല്ല.
അയ്യോ, ഇതല്ലേ സാർ?
അപ്പുറത്തെ കമ്പാർട്ട്മെന്റ്.
ആ, ഓക്കെ.
കേട്ടോ, D12.
ആ, ഓക്കെ.
ടിക്കറ്റ് വേണ്ട. മോനെ, ഇത് ATM കാർഡാ. ഹലോ, ഇത് ATM കാർഡാ.
ഓ.
ടിക്കറ്റ് കാണിക്കും.
അമ്മ, ആ ചേട്ടൻ ATM കാർഡും ടിക്കറ്റും കണ്ടാ തിരിച്ചറിയില്ലെന്ന് തോന്നുന്നു. മണ്ടൻ. ഇപ്പോഴും ആ ചേട്ടൻ ചേച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്നാ, ടിക്കറ്റ് കാണിക്കണേ. ടിക്കറ്റ് അവിടെ. ആ.
പല സ്റ്റേഷനും കടന്ന് ട്രെയിൻ അങ്ങ് പോയിക്കൊണ്ടേയിരുന്നു. അവിടെ നടന്നതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. എനിക്കൊരേ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഈ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് അവളെ എനിക്ക് സ്വന്താക്കണമെന്ന്.
നിൻമിഴിയിൽ വിഴി നട്ട് കൺപീലി ചിമ്മാതെ നിന്നെ എൻ ചുമരിൽ വിരലോട് നിൻ പേര് ചേർക്കുന്നു താനേ. ഉള്ളറയിൽ നിധി പോലെ ഞാൻ കാത്തുവെച്ചേറെ നിന്നെ എന്നുയിരിൻ നിഴലേ മായാതെ. ഉറവേ, ഇരവിലെ ചില്ലു കിരണമായി തെളിയു നീ. നിറവേ, കനവിലെ മഞ്ഞുപാളിയിൽ മിന്നി നീ. ഉറവേ, ഇരവിലെ ചില്ലു കിരണമായി തെളിയു നീ. നിറവേ, കനവിലെ മഞ്ഞുപാളിയിൽ മിന്നി നീ. ഒരു വാൽ കണ്ണാടി തോൽക്കും അണിമെയ്ത്താരോടെ മുന്നിൽ വിരിയും ചേലാണ് നീ. ചൊടിയിൽ പവനുതിരുമോരോ മൊഴിയും തേനൂറിടും പൂവെന്ന പോൽ തോന്നുന്നുവോ? നിൻമിഴിയിൽ വിഴി നട്ട് കൺപീലി ചിമ്മാതെ നിന്നെ എൻ ചുമരിൽ വിരലോട് നിൻ പേര് ചേർക്കുന്നു താനേ. ഉള്ളറയിൽ നിധി പോലെ ഞാൻ കാത്തുവെച്ചേറെ നിന്നെ, എന്നുയിരിൻ നിഴലേ മായാതെ. മാർഗഴിക്കാറ്റായി നിരന്തരം നീയാം പൂച്ചെടി ചെണ്ടിൽ ഞാനലഞ്ഞേ. ആർത്തലച്ചീടും തിരക്കടൽ പോലെ മനസ്സാകെ നിന്നോർമ്മകളാ. കാർമുകിൽ വാനം തെളിഞ്ഞു വന്നിടും പുലർമണിത്താരം നീ തന്നിൽ. മറന്നേ ലോകം, മറഞ്ഞേ കാലം, അലരിൽ മുഴുവൻ നീ നിറഞ്ഞേ. ഉറവേ, ഇരവിലെ ചില്ലു കിരണമായി തെളിയു നീ. നിറവേ, കനവിലെ മഞ്ഞുപാളിയിൽ മിന്നി നീ. ഒരു വാൽ കണ്ണാടി തോൽക്കും അണിമെയ്ത്താരോടെ മുന്നിൽ വിരിയും ചേലാണ് നീ. ചൊടിയിൽ പവനുതിരുമോരോ മൊഴിയും തേനൂറിടും പൂവെന്ന പോൽ തോന്നുന്നുവോ? നിൻമിഴിയിൽ വിഴി നട്ട് കൺപീലി ചിമ്മാതെ നിന്നെ എൻ ചുമരിൽ വിരലോട് നിൻ പേര് ചേർക്കുന്നു താനേ. ഉള്ളറയിൽ നിധി പോലെ ഞാൻ കാത്തുവെച്ചേറെ നിന്നെ, എൻ ഉയിരിൻ നിഴലേ മായാതെ.